ഹലോ എല്ലാവർക്കും ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പുതിയ ട്യൂബേഴ്സ് എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ട്യൂബർ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ, വിളിക്കാതിരിക്കുക, മാക്സിമം മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ ഏത് ആ, സമയത്താണെങ്കിലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും, ഞാൻ കാണുന്ന സമയത്ത്. അപ്പം മാക്സിമം മെസ്സേജ് ചെയ്യാൻ തന്നെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ട വീഡിയോയിൽ ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് പേർക്കും കൂടി അയക്കാണ്. അതുകൂടി നമ്മൾ ഈ വീക്കെൻഡ് അയക്കുന്നതായിരിക്കും. മഴ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി പരിമിതികളുണ്ട്. അപ്പം പുറത്താണല്ലോ ട്യൂബേഴ്സൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ അയക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ഡിലേ വരുന്നത്. അപ്പം ആ, എനിക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ, മഴ നനഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ വരുന്നതാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കിട്ടുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ ഈ വീക്കും അടുത്ത ആഴ്ചയ്ക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ വേണമെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. വെറുതെ വെറുതെ മെസ്സേജ് അയച്ച് ഫോട്ടോസ് അയക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുത്ത് കാര്യങ്ങൾ പിന്നെയും പറഞ്ഞ് അ- പിന്നെ ഒരു ഏഹ്, പിന്നെ ഒരു മെസ്സേജ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഏത് വെറൈറ്റി ഏത് റേറ്റിന്റെ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും വന്ന് നമ്മളടുത്ത് ഏതൊക്കെയാണ് വെറൈറ്റീസ് ഉള്ളത്, ഫോട്ടോ അയക്കുമെന്നൊന്നും ചോദിക്കാതിരിക്കുക. വീഡിയോയിൽ കാണിച്ച വെറൈറ്റികളെ ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന്റെ നമുക്കിത് ഈ ഒരു സൈസ് ട്യൂബറൊക്കെ ആകുമ്പോൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. മുപ്പതിന്റെ അമ്പതിന്റെ ഒക്കെ വാങ്ങുന്നവർ നിങ്ങൾ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക കേട്ടോ. കാരണം ഇത് നിങ്ങളെ ആ, നമുക്കിതിൽ യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ആ, പിന്നെ ഇത് ഇതൊക്കെ മുപ്പതിന്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം മുപ്പത് അതുപോലെ തന്നെ അമ്പതിന്റെ ഒന്നോ രണ്ടോ കാണും കേട്ടോ. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് നൂറ്റി എൺപത്. പിന്നെ ഇരുന്നൂറിന്റെ വലുതുണ്ട്. ആ, ഏറ്റവും വലുതിന് ഇരുന്നൂറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നമുക്ക് വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ എനിക്ക് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡ് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു സൈസ് ട്യൂബറൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുപ്പത്, അമ്പത്, നൂറ്, നൂറിന്റെ ഉണ്ടാവും, നൂറിന്റെ ഉണ്ട്, നൂറ്, പിന്നെ നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ പിങ്ക് ക്ലൗഡ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പിങ്ക് ക്ലൗഡ് വാങ്ങി വെച്ചോളൂ. നല്ല വെറൈറ്റിയാണ്. ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങി വെക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ബഡ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ട്യൂബറൊക്കെ നൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നിത്യയാണ്. നിത്യ ഒരു ബൗളോട്ടസ് ആണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഒരേ ടൈപ്പിൽ നമുക്ക് രണ്ട് മൂന്ന് ഫ്ലവറൊക്കെ വെച്ച് തരുന്നൊരു വെറൈറ്റിയാണ്. അതിന്റെ ഈ ഒരു ട്യൂബറിന്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ട്യൂബർ വലിയ ട്യൂബറാണ്, നൂറ്റി എൺപത്, ഇരുന്നൂറ്. ഇതാ ഇരുന്നൂറിന്റെ ട്യൂബറാണ് കേട്ടോ. പിന്നെ ദേ ഇത് ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ള ഒരു ട്യൂബറുണ്ട്. ഇത് നൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ നിത്യയാണ് ബൗളോട്ടസ് കേട്ടോ.
ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത് തുടങ്ങിയിട്ടാണ്. ഇത് ഇത് രണ്ട് ട്യൂബറാണ് കട്ട് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ് കേട്ടോ. അത് രണ്ട് പേർക്ക് രണ്ടാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് അയക്കുന്നതായിരിക്കും. അമ്പത് അമ്പത് വെച്ചിട്ട്. ഇതും അമ്പത് അമ്പത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നൂറിന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഒരു ട്യൂബർ എടുക്കുകയാണെങ്കിൽ നൂറിന് തരും, അല്ലെന്നുണ്ടെങ്കിൽ അത് അമ്പത് അമ്പത് വെച്ച് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അമ്പത് നൂറ് ആ ഒരു സൈ ആ ഒരു ഇതാ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി മുപ്പതിന് കൊടുക്കുന്ന ട്യൂബർ കേട്ടോ. എന്തോ ഒരു വലുതാന്നുണ്ടോ, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അമരിപ്പിയോൺ നല്ലൊരു വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. നൂറ്റി മുപ്പതാണ് ഏറ്റവും വലിയ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ നൂറ്റി മുപ്പതിൻ്റെ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിൻ്റെ ഇങ്ങനത്തെ ട്യൂബറുണ്ട്, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ട് ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പം റെഡ് പിയോണി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പം നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. രണ്ട് ട്യൂബറുണ്ട്, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ ഈ ഒരു കാണുന്ന ട്യൂബർ ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഇവിടെ മാത്രമേ ഗ്രോത്ത് ഉള്ളൂ, അതുകൊണ്ട് നമ്മളിത് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. മുപ്പത് രൂപയാണ് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. കുറച്ച് പിന്നെ അമ്പതിൻ്റെ കാണാൻ വഴിയില്ല, കാരണം അമ്പതിൻ്റെ ഓൾറെഡി സെയിലായിട്ടുണ്ട്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപതാണ് കേട്ടോ. വലിയ ട്യൂബറാണ്. അതാണ് നമ്മളെ റേറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ നൂറ്റി അറുപതിൻ്റെ കേട്ടോ. വലിയത് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിലായി പോയതാണ്. മുപ്പത്, നൂറ്റി അറുപത്, നൂറ്റി അമ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലിയാംഗ്ലി കേട്ടോ. ലിയാംഗ്ലിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു കുഞ്ഞിതൊക്കെ, പക്ഷെ എല്ലാം സെയിലായി പോയി. ഇനി വലിയത് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ റേറ്റ് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനത്തെ ട്യൂബറൊക്കെ ആകുമ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഇതേ ഇതൊക്കെ നൂറ്റി എൺപത്, നൂറ്റി അറുപത്, നൂറ്റി എൺപത്, പിന്നെ ഇരുന്നൂറ് അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ദേ ഇതൊക്കെ നൂറ്റി ഇരുന്നൂറിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ്. പിന്നെ ലിയാംഗ്ലി ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നമുക്ക് ചായക്കപ്പിൽ പോലും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ലിയാംഗ്ലി. ഒത്തിരി ഫ്ലവേഴ്സ് തരും കേട്ടോ. ഒത്തിരി സ്പേസ് ഒന്നും ഇല്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് ബൗൾ ലോട്ടസ് എന്ന് പറയുന്നത്. ഇതൊക്കെ നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇതാ ഇതൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, നൂറ്റി എൺപത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ.